നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഇരിങ്ങോൾക്കാവിലാണ്. പെരുമ്പാവൂരിൽ നിന്നും 8 കിലോമീറ്റർ മാറിയാണ് ഇരിങ്ങോൾക്കാവുള്ളത്. എന്താണ് ഇരിങ്ങോൾക്കാവിന്റെ പ്രത്യേകത? ഒരുപാട് പ്രത്യേകതകളുള്ളൊരു കാവാണ് ഇരിങ്ങോൾ. അതുകൊണ്ടാണ് ഒരുപാട് വിശ്വാസികൾ ഈ കാവിലേക്ക് എത്തുന്നത്. പട്ടാൽ എന്ന ഗ്രാമത്തിലാണ് ഇരിങ്ങോൾക്കാവുള്ളത്. ആ ഗ്രാമത്തിന്റെ വഴികളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാവിന്റെ അകത്തേക്ക് കടക്കുന്ന ഒരു വഴിയാണ് ഇത്. ആളുകൾ കൂടുതലും വരുന്നത് ഈ വഴിയാണ്. എന്നാൽ ഇതല്ല ക്ഷേത്രത്തിന്റെ പ്രധാന വഴി. ഇപ്പോൾ ശരിക്കും നമ്മളൊരു കാട്ടിലെത്തിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഇതാണ് ഇരിങ്ങോൾക്കാവിന്റെ ഒരു പ്രത്യേകത. 50 ഏക്കറോളം വരുന്ന വനത്തിന്റെ നടുക്കാണ് ഈ ക്ഷേത്രമുള്ളത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കടക്കുകയാണ്. ഇനി ഒരു സഞ്ചാരിയായിട്ടല്ല, ഒരു വിശ്വാസിയായിട്ട് വേണം അകത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ. ക്ഷേത്രത്തിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങളും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സരസ്വതി, വനദുർഗ, ഭദ്രകാളി എന്നിവരാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഏകദേശം 2000 വർഷത്തിലധികം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. പരശുരാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നും ഒരു ഐതിഹ്യമുണ്ട്. രാവിലെ സരസ്വതിയായും ഉച്ചയ്ക്ക് വനദുർഗയായും വൈകുന്നേരം ഭദ്രകാളി രൂപത്തിലുമാണ് ദേവിയെ ഇവിടെ കാണുന്നത് എന്നാണ് വിശ്വാസം. കാവിനകത്തേക്ക് കയറിയാൽ ക്ഷേത്രമുറ്റത്തായി പൂജാ സാമഗ്രികൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. ആവശ്യത്തിനുള്ള പൂജാ നിവേദ്യ സാധനങ്ങൾ ഇവിടെ നിന്നും വാങ്ങാനുള്ള സൗകര്യവും ഉണ്ട്. നെയ്യും എണ്ണയും തിരിയും വിളക്കുമാണ് പ്രധാനമായും ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ക്ഷേത്രത്തിൽ തൊഴുതു കഴിഞ്ഞാൽ നേരെ കാവിലൂടെ നമുക്കൊന്ന് നടക്കാം. ഈ കാണുന്ന വഴിയാണ് ക്ഷേത്രത്തിന്റെ പ്രധാന വഴി. ഈ കാവ് കാണാനും ഭംഗി ആസ്വദിക്കാനും ഓരോ ദിവസവും ഒരുപാട് ആളുകളാണ് ഇവിടെ വരുന്നത്. നാഗഞ്ചേരി മനയുടെ കീഴിലുണ്ടായിരുന്ന അനേകം കാവുകളിൽ ഒന്നായിരുന്നു ഇത്. ഒരു വ്യക്തിക്ക് 15 ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വയ്ക്കാൻ പാടില്ല എന്ന ഭൂപരിഷ്കരണ നിയമം 1963 സർക്കാർ കൊണ്ടുവന്നപ്പോൾ മനയുടെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതാണ് ഇരിങ്ങോൾ കാവ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ കാവ്.
മുൻപ് ക്ഷേത്ര നടത്തിപ്പിന്റെ ചുമതല 28 ബ്രാഹ്മണ കുടുംബങ്ങൾക്കായിരുന്നു. പട്ടശ്ശേരി മന, നാഗഞ്ചേരി മന, ഓരോഴിയം മന എന്നിവയായിരുന്നു അതിൽ പ്രധാനം. ഇതിൽ 25 കുടുംബങ്ങൾ കാവ് വിട്ടുപോയി. തിരുവിതാംകൂർ ദേവസ്വം ഏറ്റെടുക്കുന്നതുവരെ ഈ 3 മനകളായിരുന്നു ഇതിന്റെ ഉടമകൾ. ഇരിങ്ങോൾക്കാവിന്റെ ഐതിഹ്യം വളരെ കൗതുകകരമാണ്. അസുര രാജാവായ കംസൻ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടും എന്നറിഞ്ഞപ്പോൾ ഗർഭിണിയായ ദേവകിയെയും അവരുടെ ഭർത്താവായ വസുദേവരെയും കാരാഗൃഹത്തിലടച്ചു. എട്ടാമത്തെ പുത്രനെ പ്രതീക്ഷിച്ചിരുന്ന കംസൻ പക്ഷേ ഒരു പെൺകുഞ്ഞിനെയാണ് കണ്ടത്. ദേവകിയും വസുദേവരും തങ്ങൾക്കുണ്ടായ ആൺകുട്ടിയെ ഗോകുലത്തിലെ നന്ദഗോപനും യശോദയ്ക്കുമുണ്ടായ പെൺകുഞ്ഞുമായും കൈമാറിയിരുന്നു. പെൺകുഞ്ഞാണെന്നറിഞ്ഞിട്ടും കംസൻ ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്നും തെന്നിമാറി ആകാശത്തിലേക്ക് ഉയർന്നു ഒരു നക്ഷത്രം പോലെ തിളങ്ങി. ആ വെളിച്ചം ആദ്യം വീണ സ്ഥലത്ത് ഭഗവതി വസിക്കാൻ വന്നു എന്ന വിശ്വാസത്തിനാൽ ഇരുന്നോൾ എന്ന പേര് ലഭിച്ചു. ഇരുന്നോൾ കാലക്രമത്തിൽ ഇരിങ്ങോൾ എന്നായി മാറി. ഇരിങ്ങോൾ കാവിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. വിവാഹം, കെട്ടുനിറ, രാമായണ പാരായണം എന്നിവ ഈ ക്ഷേത്രത്തിൽ നടത്താറില്ല. സുഗന്ധപുഷ്പങ്ങളോ അവ ചൂടിയിരിക്കുന്ന സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കാറുമില്ല. ഈ വനത്തിലെ കൂറ്റൻ മരങ്ങളും വള്ളിച്ചെടികളും ക്ഷേത്രത്തിന്റെ സംരക്ഷകരാണ് എന്നാണ് വിശ്വാസം.
പേരെന്താ?
എൻ്റെ പേര് രാധയമ്മ.
എത്ര നാളായി ഇവിടെ താമസിക്കുന്നു?
ഇവിടെ താമസിച്ചിട്ട് ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു.
2 കൊല്ലം. എങ്ങനെയാണ് ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ടോ?
ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരും. പിന്നെ പൂരമുണ്ട്, ഭയങ്കര കേമമാണ് ഇവിടുത്തെ.
ഓരോ പുൽനാമ്പിലും ദൈവാംശം ഉള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഇവിടെയുള്ള മരങ്ങൾ ഒരു കാരണവശാലും മുറിക്കാറില്ല. താഴെ വീണുകിടക്കുന്ന ഇലകളും മരത്തടികളും മറ്റൊരാവശ്യത്തിനായി ഉപയോഗിക്കാറില്ല. അതെല്ലാം മണ്ണിൽ തന്നെ ലയിക്കുന്നു. പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഒരുപാടുണ്ടെങ്കിലും വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് അതിൽ പ്രധാനം. ആ ദിവസം ദേവിയെ ദർശിക്കുന്നവർക്ക് ദീർഘായുസ്സും അവിവാഹിതരായ യുവതികൾക്ക് മാംഗല്യ സൗഭാഗ്യവും നൽകി ദേവി അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം.
നെയ്പായസവും ശർക്കര പായസവും ഗോതമ്പ് കൊണ്ട് തയ്യാറാക്കിയ പ്രത്യേകതരം പായസമായ ചതുസ്ഥം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഒരു കുളമുണ്ട്. ധാരാളം മത്സ്യങ്ങളും ആ കുളത്തിലുണ്ട്. കടുത്ത വേനലിലും ആ കുളം വറ്റാറില്ല. ഇപ്പോൾ ആ കുളത്തിലേക്കുള്ള പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ക്ഷേത്രം രാവിലെ 5 മണിക്ക് തുറന്ന് 11 മണിക്ക് അടയ്ക്കും. വൈകുന്നേരം 5 മണിക്ക് തുറന്ന് സായാഹ്ന ചടങ്ങുകൾക്ക് ശേഷം 8 മണിക്ക് അടയ്ക്കും. ക്ഷേത്രം അടച്ചതിനു ശേഷം കാവിലേക്ക് ആർക്കും പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ഇരിങ്ങോൾക്കാവ് സന്ദർശിക്കാൻ വരുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. അതിനാൽ ആചാരങ്ങളും മര്യാദകളും പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്.